Hi, hello, good evening. ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ട വിഷയം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. എല്ലാവരുടെയും ഫാമിലി ലൈഫിൽ, മിക്കവരുടെയും ഫാമിലി ലൈഫിൽ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഭർത്താവ് പഴയ പോലെ ഇപ്പോൾ സ്നേഹം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ കെയർ ചെയ്യുന്നില്ല, എന്നോട് സംസാരിക്കുന്നില്ല എന്നുള്ള പരാതി ഒട്ടുമിക്ക ഭാര്യമാർക്കും ഇന്നുണ്ട്. കാരണം അതിൽ മിക്ക പ്രശ്നം എന്ന് പറയുന്നത് തിരക്ക് പിടിച്ച ലൈഫ് തന്നെയാണ്. ആരും ആരെയും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഒരാളെ സ്നേഹിക്കുക എന്നതുപോലെ തന്നെ നമ്മൾ അവരിൽ നിന്നും സ്നേഹിക്കപ്പെടുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഇപ്പോൾ വീട്ടിൽ ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്ക് അവരുടേതായ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് അല്ലേ? എന്ന് കരുതി ആണുങ്ങൾക്ക്, പുരുഷന്മാർക്ക് ഉത്തരവാദിത്തം ഇല്ല എന്നല്ല, സ്ത്രീകൾക്കും അവരുടേതായ, കാരണം അവർ അടുക്കളയിൽ ഒതുങ്ങിക്കൂടി പോകുന്ന സ്ത്രീകളാണ്. ഈ ഹൗസ് വൈഫ് ഹൗസ് വൈഫായിട്ടിരിക്കുമ്പോൾ അവർ അടുക്കളയിൽ ഒതുങ്ങി പോകുന്നവരാണ്. അവർക്ക് അവർക്ക് എന്നും അത്രയും സ്ട്രഗിൾ അവർ ഒരു സ്ത്രീ അനുഭവിക്കുന്നുണ്ട്. മാരേജ് കഴിയുന്നതോട് കഴിയുന്നതോടുകൂടി അവളൊരു ഭാര്യയായി, ഒരു അമ്മയായി, അവൾക്ക് ഉത്തരവാദിത്തങ്ങൾ ഒരുപാടാണ്. ഭർത്താവിനെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്തി കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകണം. അതുപോലെ ഭർത്താവിൻ്റെ ഫാമിലിയെ തൃപ്തിപ്പെടുത്തി കാര്യങ്ങൾ, ഫാമിലി ലൈഫ് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നല്ല രീതിക്ക് ശ്രദ്ധിക്കാൻ പറ്റണം. വീട്ടിലെ കാര്യങ്ങൾ, ഇതിനൊക്കെ ഇടയിൽ അവർക്ക് അവരുടെ സ്വന്തം കാര്യങ്ങൾ നോക്കാനുള്ള സമയം കിട്ടുന്നില്ല. അവർ ഓടുന്നത് മുഴുവൻ ഭർത്താവിനും കുഞ്ഞിനും വേണ്ടി മാത്രമാണ്. എല്ലാവർക്കും, പുരുഷന്മാർക്കെങ്കിലും സൺഡേ ലീവ് ഉണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു എൻജോയ്മെൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു വർക്കിന് പോവുകയാണെങ്കിലും ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ കൂടെ പാർട്ടി, അല്ലെങ്കിൽ കറങ്ങാൻ പോകുന്നു. എങ്ങനെയെങ്കിലും അവർക്ക് അവരുടെ ഒരു ലൈഫിൽ എന്തെങ്കിലും ഒരു എൻജോയ്മെൻറ്റ് വരുന്നുണ്ട്. ചിലവർക്ക് സമയം കിട്ടുന്നില്ല, പക്ഷെ ചിലവർക്ക് എങ്ങനെയെങ്കിലും കുറച്ച് എൻജോയ്മെൻറ്റ് വരുന്നുണ്ട്. പക്ഷെ വീട്ടിനകത്ത് ഇരിക്കുന്നവർക്ക് ഒരു എൻജോയ്മെൻറ്റും ഇല്ല. സൺഡേ പോലും അവർക്ക് ലീവില്ല. എന്നും അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് ചിലപ്പോൾ സൺഡേ ആയിരിക്കും കൂടുതൽ ജോലി ഉണ്ടാകുക. ഇപ്പം ഹസ്ബൻഡ് വീട്ടിലാവുമ്പോൾ അതിൻ്റേതായ കൂടുതൽ സ്പെഷ്യൽ ഉണ്ടാക്കുക, അങ്ങനെ എന്നും ഒരുപാട് കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടാവും. അപ്പോൾ ഒരുപാട് വർക്ക് സൺഡേ ആയിരിക്കും അവർക്ക് ഉണ്ടാക്കുക ഉണ്ടാകുക. അപ്പോൾ അവർ, ഒരു ഭാര്യ തൻ്റെ ഹസ്ബൻഡിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്നേഹം തന്നെയാണ്. സ്നേഹം, പരിഗണന, മസ്റ്റായിട്ട് റെസ്പെക്റ്റ്. റെസ്പെക്റ്റ് എന്ന് പറയുന്നത് ഒരു സ്ത്രീ വളരെയധികം ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ചില ഹസ്ബൻഡുണ്ട്, ചില ഹസ്ബൻഡ്മാർ ഭാര്യമാർക്ക് ഇപ്പോൾ പുറത്ത് കൊണ്ടുപോയാലും ഫ്രണ്ട്സിന് മുമ്പിൽ വെച്ചിട്ട് അപമാനിക്കുന്നവരുണ്ട്, മോശമായിട്ട് സംസാരിക്കുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കളിയാക്കുന്നവരുണ്ട്. പക്ഷേ അത് നിങ്ങൾക്കതൊരു എൻ്റർടൈൻമെൻറ്റ് പോലെ തോന്നുന്നുണ്ടാകും. എല്ലാവരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ. പൊന്നുപോലെ നോക്കുന്ന ഭർത്താക്കന്മാരും ഒത്തിരി ഉണ്ട്. അല്ലാത്തുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. വിഷമങ്ങൾ ഇതുപോലെ അനുഭവിക്കുന്ന ഒത്തിരി പേരും ഇന്നുണ്ട്. അപ്പോൾ നാല് പേരുടെ മുമ്പിൽ വെച്ച് തൻ്റെ ഭാര്യ അപമാനിക്കുമ്പോൾ നിങ്ങൾ ഒരു നിമിഷം ആലോചിക്കുക, അവൾ ജീവിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ഈ കാലം അത്രയും ഒരു വീടിനകത്ത് കഴിച്ചു കൂട്ടുന്നത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് എന്ത് സന്തോഷമാണുള്ളത്. നമ്മൾ അടുക്കളയിൽ കിടന്നിങ്ങനെ പാടുപെട്ട് രാവിലെ എണീറ്റ് അന്ത്യയാവോളം അടുക്കളയിൽ കിടന്ന് പണിയെടുത്താലും എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അത് ഇന്നും അങ്ങനെ തന്നെയാണ്, നിനക്കെന്താ ഇവിടെ ഇത്ര വലിയ പണിയെന്ന്. അപ്പോൾ ഈ ഒരു ശമ്പളവും ഇല്ലാതെ, ഈ ഒരു ഒരു ലീവില്ലാതെ, ഒന്നുമില്ലാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ ഈ മാടയെ പോലെ കഷ്ടപ്പെടുന്ന സ്ത്രീകൾക്കപ്പോൾ എന്ത് വാല്യൂ ആണ് ഉള്ളത്? നിങ്ങൾ അവർ ഇത്രമാത്രം, അതിലുപരി അവർ ഇത്രമാത്രം അടുക്കളയിൽ കിടന്ന് പാടുപെട്ടിട്ടും കുഞ്ഞുങ്ങൾക്കും ഭർത്താവിന് വേണ്ടി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടും വീട്ടിൽ കയറി വരുമ്പോൾ എല്ലാം അവൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എന്തെങ്കിലും തിരക്കിനിടയിൽ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ശ്രദ്ധയിൽപ്പെടുന്നത്. ചെയ്യാത്ത ഒന്നിനു വേണ്ടി അവളെ വേദനിപ്പിക്കും അല്ലേ? നിനക്ക് ഇത്രയും നേരം നീ ഇവിടെ ചുമ്മാതല്ലേ ഇരുന്ന്, നിനക്കിത് ചെയ്യാൻ പറ്റിയില്ലേ എന്നായിരിക്കും ചോദിക്കുക. അപ്പം അത്രയും നേരം അവൾ എന്തൊക്കെയാണോ അവിടെ ചെയ്തതെന്നൊന്നും ആരും കാണുന്നില്ല. അതിന് കൂലിയില്ല, അതിന് വിലയില്ല. അങ്ങനെ ഒരിക്കലും ആവരുത്. കാരണം ചെയ്യാത്ത ഒന്നിനു വേണ്ടി നിങ്ങൾ അവളെ ശകാരിക്കുമ്പോൾ അവൾ ഇത്രയും നേരം ചെയ്തതിന് ഒന്നിന് ചെയ്തതിന് വേണ്ടി ഒരു നല്ല അഭിപ്രായം കേൾക്കാൻ അവൾ ആഗ്രഹിക്കുന്നില്ലേ? കറിയില എല്ലാപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. ചിലപ്പോൾ എല്ലാ എന്തെങ്കിലും കറിയിലൊരു മിസ്റ്റേക്ക് വന്ന് പോയാൽ കഴിഞ്ഞാൽ അത് സ്നേഹത്തോടു കൂടി ഈ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്, എന്താ പറ്റിയേ, എന്നും രുചിയായിട്ട് ഉണ്ടാക്കുന്ന ഒരാളല്ലേ, എന്നെന്താ പറ്റിയേ, എന്തെങ്കിലും വിഷമം ഉണ്ടോ എന്ന് വേണം നിങ്ങൾ ചോദിക്കാൻ. കാരണം എല്ലാവർക്കും ഒരു എന്നും മൈൻഡ് ഒരുപോലെ ആയിരിക്കണമെന്നില്ല. വീട്ടിനകത്തിരിക്കുന്ന സ്ത്രീകൾക്കും സ്ട്രഗിൾസ് ഉണ്ട്, ടെൻഷനുണ്ട്, ഇമോഷൻസ് ഉണ്ട്, ദേഷ്യമുണ്ട്, വിഷമമുണ്ട്, സങ്കടമുണ്ട്, എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ പക്ഷെ അവർക്കത് പറയാൻ പോലും ആരും ഉണ്ടാവില്ല, ഉള്ളിൽ തന്നെ വെച്ചിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ എന്താ വേണ്ടത്? വീട്ടിൽ വരുമ്പോഴേ വരുമ്പോഴെങ്കിലും സ്നേഹത്തോടൊരു വാക്ക്, ഇന്ന് വെച്ചത് ഒന്നും വേണ്ട, ഇന്ന് വെച്ച കറി വളരെ നന്നായിട്ടുണ്ട് എന്നുള്ളൊരു ഒരു വാക്ക്, അതാണ് അവർക്ക് കിട്ടുന്ന ശമ്പളം. കാരണം അവർ ഇത്രയും പാടുപെടുന്നതിന് വേറെ ഒന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. സ്നേഹത്തോടൊരു വാക്ക്, ഒരു ചേർത്ത് പിടിക്കൽ, ഒന്ന് അടുത്തിരിക്കുക, സംസാരിക്കുക, ഇതൊക്കെ മസ്റ്റാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തൻ്റെ ഭാര്യയോട് ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിച്ചേ പറ്റൂ. കാരണം കല്യാണം കഴിഞ്ഞതോടുകൂടി ആദ്യകാലത്ത് കല്യാണം കഴിഞ്ഞ ആദ്യ സമയത്തൊക്കെ സംസാരിക്കും, ഫോൺ വിളിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് ആ ആ പ്രണയം വേണ്ടാന്നില്ല. കാരണം എത്ര കാലം കഴിഞ്ഞാലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും മക്കളെത്ര വലുതായാലും തൻ്റെ ഭാര്യ തൻ്റെ പ്രണയിനി തന്നെ ആയിരിക്കണം. അവളെ അവളോട് എന്നും പ്രണയം ഉണ്ടായിരിക്കണം, സ്നേഹം ഉണ്ടായിരിക്കണം, ബഹുമാനം ഉണ്ടായിരിക്കണം. ബഹുമാനം എന്ന് പറയുന്നത് പുരുഷനുക്ക് മാത്രം കിട്ടേണ്ട ഒന്നല്ല, അത് സ്ത്രീക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടേണ്ട ഒന്ന് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഉമ്മാനെ എങ്ങനെ സ്നേഹിക്കുന്നു, എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യുന്നു, അതേ അളവിലെ സ്നേഹം റെസ്പെക്റ്റ് തൻ്റെ ഭാര്യയ്ക്കും നിശ്ചയമായിട്ട് കൊടുക്കാൻ ശ്രമിക്കണം. അത് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും തുറന്ന് സംസാരിക്കണമെന്നില്ല, എല്ലാവരും പറയണമെന്നില്ല. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അവളെ പരിഹസിക്കുമ്പോൾ അവളുടെ ഉള്ളിൽ പെടയുന്നുണ്ടാവും, അവൾ വേദനിക്കുന്നുണ്ടാവും. ആരും കാണാതെ ചില സമയങ്ങളിൽ അവൾ നെഞ്ചു കുത്തി കരയുന്നുണ്ടാകും. അതാർക്കും അറിയില്ല. ചിലപ്പോൾ ഈ തിരക്കിനിടയിൽ ചിലപ്പോൾ അവൾക്ക് കരയാനുള്ള സമയം പോലും കിട്ടാറില്ല. എല്ലാവരെ കുറിച്ച് ഓർക്കുമ്പോഴും എല്ലാവരെ കെയർ ചെയ്യുമ്പോഴും തനിക്കൊരു പ്രശ്നം വരുമ്പോൾ കെയർ ചെയ്യാൻ അവൾ ശ്രമിക്കാറില്ല. എന്ത് അസുഖം വന്നാലും ഇപ്പോൾ ഹസ്ബൻഡിനെ ഹസ്ബൻഡിനെ നോക്കണം, കുഞ്ഞുങ്ങളെ നോക്കണം, അവരുടെ മാതാപിതാക്കളെ നോക്കണം, വീട്ടിലത്തെ കാര്യം നോക്കണം. അവൾക്ക് ഒന്ന് മനസ്സമാധാനത്തോട് ഒന്ന് പുതച്ച് കിടക്കാൻ പോലും പറ്റിയെന്ന് വരത്തില്ല. മനസ്സിൽ ടെൻഷനായിരിക്കും, ഇന്നത് ചെയ്തില്ല എങ്കിൽ ഭർത്താവ് വന്ന് വഴക്ക് പറയുമോ, അല്ലെങ്കിൽ ഫാമിലി വഴക്ക് പറയുമോ എന്നുള്ള ടെൻഷൻ ആവലാതി അവളുടെ ഉള്ളിലുണ്ടാവും. കാരണം ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ഒരു ഭർത്താവിൻ്റെ വീട്ടിലോട്ട് വരുമ്പോൾ അവൾക്ക് അവൾക്ക് ഉണ്ടാവുന്ന ആ ഒരു ടെൻഷൻ എത്രമാത്രം എനിക്കറിയില്ല. അവൾ തൻ്റെ വീട്ടിൽ റാണി പോലെ ജീവിച്ചവളായിരിക്കും. പക്ഷെ ഭർത്താവിൻ്റെ വീട്ടിൽ അവൾക്ക് എന്ത് സ്ഥാനമാണ് കിട്ടുന്നത്? ഒരു പെണ്ണ് എന്ത് തന്നെ പറഞ്ഞാലും ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് സന്തോഷിക്കുന്നത്, സമാധാനിക്കുന്നത്, ഒന്ന് ചിരിക്കാൻ, ഒന്ന് സമാധാനത്തിലോടെ ഒന്ന് ഉണ്ണാൻ, ഒന്ന് ഉറങ്ങാൻ അവൾക്ക് പറ്റുന്നത് സ്വന്തം വീട്ടിലോട്ട് വല്ലപ്പോഴും പോകുമ്പോഴായിരിക്കും. അവിടെ മനസ്സ് തുറന്ന് അവൾക്ക് ചിരിക്കാം, അവിടെ മനസ്സ് തുറന്ന് അവൾക്ക് ഇരിക്കാം, കിടക്കാം. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടിലതിൽ കഴിയുമോ? കഴിയില്ല. പേടിയാണ്, പേടിയാണ്. കാരണം അവൾക്ക് ഉത്തരവാദിത്തങ്ങളാണ്. ഒരിക്കലും അത് അവളുടെ വീടല്ല, അത് അവളുടെ വീടാകാൻ അവൾക്ക് കഴിയുന്നില്ല. നിങ്ങൾക്കിപ്പോൾ കല്യാണം കഴിഞ്ഞ് ഭാര്യയുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ രണ്ട് ദിവസം ഒരു ചടങ്ങ് വന്നൊരു വിവാഹം വന്നു, എന്തെങ്കിലും ഒരു ഫങ്ഷൻ വന്ന് പോയി നിൽക്കുമ്പോൾ അല്ലാത്ത ശ്വാസം മുട്ടലായിരിക്കും ചിലവർക്ക്. എപ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുക എന്ന് എന്നുള്ളൊരു ഇതായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ അത് ഈ ഈ ജീവിതകാലം മുഴുവൻ ഭർത്താവിൻ്റെ വീട്ടിൽ അവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ആ ഒരു ശ്വാസം മുട്ടൽ ഒരു പെണ്ണും അനുഭവിക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരിക്കലും ഭർത്താവിൻ്റെ വീട് സ്വന്തം വീടാവില്ലല്ലോ. തൻ്റെ വീട്ടിൽ കിട്ടുന്ന സ്വാതന്ത്ര്യം അവിടെ കിട്ടില്ലല്ലോ. എല്ലാവിടെയും ഒരുപോലെ ആണ് എന്നല്ല പറയുന്നത്. ഉമ്മാനെ പോലെ നോക്കുന്ന അമ്മായിയമ്മമാരുണ്ട്, പൊന്നുപോലെ നോക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. എല്ലാവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. നേരെ തിരിച്ചുള്ളവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ലോകം അങ്ങനെയാണ്, എല്ലാവരും ഹാപ്പി അല്ല. പക്ഷേ നിങ്ങൾ എന്നെങ്കിലും വീട്ടിൽ വന്നതിന് ശേഷം ഡീ നിനക്ക് സുഖമാണോ എന്ന് അവളുടെ മുഖത്ത് നോക്കി ഒന്ന് ചോദിക്കാറുണ്ടോ? ഡീ നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കാറുണ്ടോ? അല്ലെങ്കിൽ ഒരു നേരെങ്കിലും അവൾക്ക് ഹാപ്പിയായി സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഇതൊക്കെ ചെയ്യണം. കാരണം ഇതെല്ലാം ഒരു ഭാര്യ ആഗ്രഹിക്കുന്നുണ്ട്. അവളുടെ സന്തോഷം എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ സ്നേഹം തന്നെയാണ്. അയാളുടെ വിലപ്പെട്ട സമയം അവൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുന്ന സമയമാണ് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട വിലപ്പെട്ടതെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ എത്ര കോടികളെ സമ്പാദിച്ചു കൊടുത്തോ, പക്ഷെ ഒരു പെണ്ണിന് വേണ്ടത് ഭർത്താവിൻ്റെ സ്നേഹം തന്നെയാണ്. സ്നേഹം, പരിഗണന, ബഹുമാനം, ഇതൊക്കെയാണ് ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. എല്ലാവരും ഭയന്നിട്ട് ഓപ്പണായിട്ട് പറയുന്നില്ല, പക്ഷെ ഉള്ളിൽ ഒരുപാട് ആവലാതികളും ടെൻഷനും സ്ട്രഗിൾസും കഷ്ടപ്പാട് അനുഭവിക്കുന്നത് തന്നെയാണ് സ്ത്രീകൾ. ഒരു ഹൗസ് വൈഫ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പുച്ഛമാണെങ്കിൽ ഒരു സ്ത്രീ ഹൗസ് വൈഫായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു ടാർഗറ്റ് തന്നെയാണ്. അത് അതൊരു കുടുംബിനിയായിട്ടൊരു കുടുംബത്തിനെ എന്നും നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് ഒരു ടാർഗറ്റ് തന്നെയാണ്. അതൊരു സ്ത്രീക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും അത് പുരുഷന്മാർക്ക് അറിയില്ല. പുരുഷന്മാരുടെ വേദന നിങ്ങൾ പറയുന്നുണ്ടല്ലോ, പുരുഷന്മാരുടെ ഞങ്ങളുടെ വേദന ഞങ്ങൾക്കേ അറിയുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ ഒരു പെണ്ണിൻ്റെ വേദന മറ്റൊരു പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എല്ലാവരെയും ഞാൻ അടച്ച് ആക്ഷേപിച്ചിട്ടില്ല. കാരണം പൊന്നുപോലെ നോക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, മരുമോളെ മോളെ പോലെ നോക്കുന്ന ഉമ്മമാരുണ്ട് അല്ലേ? അങ്ങനെ ആയിരിക്കണം. തൻ്റെ മോളെ പോലെ വന്ന് കയറിയ മോളെ സ്നേഹിക്കുക, അവൾക്ക് വിഷമങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കേൾക്കാൻ ശ്രമിക്കുക, പരിഹരിക്കാൻ ശ്രമിക്കുക. കാരണം ആരുമില്ലാത്ത കുട്ടിയാണ് കയറി വരുന്നതെങ്കിലോ, ആ കയറി വരുമ്പോൾ അവൾക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും അല്ലേ? ഇപ്പോൾ വാപ്പയില്ലാത്ത കുട്ടി, ഇപ്പം ഞാൻ എന്നെ തന്നെ പറയുകയാണെങ്കിൽ ഞാൻ വാപ്പയില്ലാത്ത കുട്ടിയാണ്. അപ്പം ഞാൻ എനിക്ക് വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ലൈഫൊന്നുമല്ല എനിക്ക് കിട്ടിയത്. എനിക്ക് സ്നേഹം എന്ന് പറയുന്നത് കിട്ടിയിട്ടില്ല. പക്ഷെ എൻ്റെ ഭർത്താവ് കുറച്ചൊക്കെ സ്നേഹിച്ചിട്ടുണ്ട്, പക്ഷെ കുറേയൊക്കെ അവരെന്നെ അവഗണിച്ചിട്ടുമുണ്ട്. പക്ഷെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ തള്ളിപ്പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏത് സിറ്റുവേഷനിലും അവർ കൂടെ ഉണ്ടാവുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ആരില്ലെങ്കിലും അവരുണ്ടാവുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ ഉണ്ടാവും.
അതുപോലെ തന്നെ നിങ്ങളെ ഭാര്യയെ റെസ്പെക്റ്റ് ചെയ്യുക, സ്നേഹിക്കുക. സ്നേഹത്തിന് അത്രമാത്രം വാല്യൂ ഉണ്ട്. കുടുംബജീവിതത്തിൽ സ്നേഹിക്കുക എന്നതിലുപരി തന്നെ സ്നേഹിക്കപ്പെടുക എന്നതും വളരെ അത്യാവശ്യമാണ്. ഒരു പെണ്ണ് എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്, തിരിച്ച് അവൾക്കത് കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. ഇപ്പോൾ അവൾ ഹസ്ബൻഡിനെ സ്നേഹിക്കുന്നു, മക്കളെ സ്നേഹിക്കുന്നു, അവരുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു, അവരെ കെയർ ചെയ്യുന്നു, ഇവരെ കെയർ ചെയ്യുന്നു, എല്ലാവരെയും കെയർ ചെയ്യുന്നു. അവൾക്കൊരു പ്രശ്നം വന്നാൽ ആര് കെയർ ചെയ്യുന്നു? അവളോടൊന്ന് സ്നേഹത്തോട് മിണ്ടാൻ ആരുണ്ട്? നീ ഒന്ന് കഴിച്ചോന്ന് ചോദിക്കാൻ ആരുണ്ട്? ആരുമില്ല. അങ്ങനെയാണോ വേണ്ടേ? ഒരിക്കലും ഭാര്യ ഒരു ജോലിക്കാരിയല്ല. അവൾക്കും സ്വപ്നങ്ങളുണ്ട്, അവൾക്കും ചിറകുകളുണ്ട്. കല്യാണം കഴിഞ്ഞതോടുകൂടി ഒരിക്കലും തൻ്റെ ചിറകുകൾ വെട്ടിമുറിക്കുന്ന ഒരു ഭർത്താവായിരിക്കരുത്. അവളുടെ സ്വപ്നങ്ങൾ എന്താണോ അതിന് ചേർത്ത് നിർത്തി അവളെ സ്വപ്നങ്ങൾക്ക് ഉയരാൻ വിടുന്ന ഒരു ആളായിരിക്കണം തൻ്റെ ഭർത്താവ്. തന്നെ മനസ്സിലാക്കി ചേർത്ത് പിടിക്കുന്ന ഏതവസ്ഥയിലും കുറവുകൾ വന്നാലും, ചിലപ്പോൾ അസുഖങ്ങൾ വരാം, അസുഖങ്ങളൊന്നും വിട്ടിട്ട് പോകുന്ന ഭർത്താക്കന്മാരുണ്ട്. പക്ഷെ എന്ത് വന്നാലും വിട്ടിട്ട് പോവാത്ത ഭർത്താക്കന്മാരുണ്ട്. ഒരിക്കലും ഞാൻ എല്ലാവരും ആക്ഷേപിക്കില്ല. പൊന്നുപോലും നോക്കുന്നവരെ ഞാൻ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. ഭിക്ഷ എടുക്കുന്നവർ പോലും തൻ്റെ ഭാര്യയും മക്കളെയും ഒരവസ്ഥയിൽ കിടക്കാൻ വീടില്ല, കഴിക്കാൻ മൂന്ന് നേരം ഫുഡില്ല, എങ്കിലും തൻ്റെ ഭാര്യയും മക്കളെയും ഒരു തെരുവിൽ വലിച്ചെറിയാതെ അവരെ മരണം വരെ ചേർത്ത് പിടിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. കിടപ്പിലായ ഭാര്യമാരെ അല്ലെങ്കിൽ ക്യാൻസർ രോഗികളായ ഭാര്യമാരെ മരണം വരെ ചേർത്ത് പിടിക്കുന്ന ഭർത്താക്കന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ ഒരിക്കലും പറയില്ല, അങ്ങനെ ആയിരിക്കണം. അവളെന്ന് പറയണത്, ഭാര്യ എന്ന് പറയണത് നമ്മുടെ ജീവൻ്റെ പാതിയാണ്. കാരണം ഇപ്പോൾ മുസ്ലിം മതപ്രകാരം വിവാഹത്തിന് വാപ്പ മോൻ ഇങ്ങനെ കൈ പിടിച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയണത് തന്നെ എൻ്റെ മോളെ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു, നിനക്ക് വേണ്ട എങ്കിൽ കേടുപാടുകളില്ലാതെ തിരിച്ചു തരിക എന്നാണ്. പക്ഷെ ആ കേടുപാടുകളില്ലാതെ നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നുണ്ടോ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഒരിക്കലില്ല. അവൾ കയറി വരുമ്പോൾ അവൾ എങ്ങനെയായിരുന്നു? സുന്ദരിയായിരിക്കും, ആരോഗ്യവതിയായിരിക്കും, എല്ലാം തികഞ്ഞവളായിരിക്കും. പക്ഷേ തിരിച്ച് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ആ സൗന്ദര്യം അവൾക്ക് ഉണ്ടായെന്ന് വരില്ല, ആ ആരോഗ്യം അവൾക്ക് ഉണ്ടായെന്ന് വരില്ല. എല്ലാ പിച്ച് ചീന്തിയിട്ട് അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കാറുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് ഡിവോഴ്സസ് നടക്കുന്നുണ്ട്, ഇല്ലേ? നിങ്ങൾക്കൊരു പെങ്ങളില്ലേ? നിങ്ങൾ അല്ലെങ്കിൽ ഉമ്മമാരോടും കൂടി ഞാൻ പറയുന്നേ, നിങ്ങൾക്ക് മക്കളുണ്ടോ? വരുന്ന മരുമകളെ അതേപോലെ കാണാൻ ശ്രമിക്കുക. എന്തിനാ എന്തിനാ ഈ വഴക്കും പ്രശ്നങ്ങളൊക്കെ? എല്ലാവരെയും പരസ്പരം സ്നേഹിച്ചും വരുന്ന മരുമകളെ ചേർത്ത് പിടിച്ചും അവൾക്ക് അവൾക്ക് കൊടുക്കേണ്ട സ്വാതന്ത്ര്യങ്ങളും എല്ലാം കൊടുത്ത് എന്തും തുറന്ന് പറയാൻ അവൾക്ക് കഴിയണം. എൻ്റെ വീടാന്ന് അവൾക്ക് അവിടെ തോന്നണം. എന്തിനും സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. കാരണം പേടിപ്പിച്ചിട്ടല്ല ഒരു മരുമോളെ അവിടെ നിർത്തേണ്ടത്, അടിമയാക്കിയിട്ടല്ല തൻ്റെ മരുമോളെ അവിടെ നിർത്തേണ്ടത്. അവൾക്കവിടെ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. തൻ്റെ വീടാണ്, എനിക്കവിടെ കിടക്കാം, ഇരിക്കാം, കളിക്കാം, ചിരിക്കാം എന്നുള്ള തോന്നൽ അവൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾ അവൾക്കൊരു പ്രശ്നം വരുമ്പോൾ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ, അവളൊന്ന് കരഞ്ഞാൽ കണ്ണീര് തുടയ്ക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയാം, ആ മരുമോള് നിങ്ങളെ കൈവെള്ളയിൽ വെച്ച് താങ്ങിയിരിക്കും. സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ മുൻപ് ഒരു അമ്മയുടെ മരുമോളായിരുന്നു എന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ താൻ അപ്പം അന്ന് നമ്മൾ അനുഭവിച്ചത് നിങ്ങൾക്ക് ഒരു മരുമോൾ വരുമ്പോൾ അത് പകരം വീട്ടുന്ന പോലെ ആയിരിക്കരുത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ? ഇങ്ങനെ ഒരുപാട് കുടുംബം ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടല്ലേ? മാരേജ് കഴിഞ്ഞ് ഫാമിലി ലൈഫിൽ സ്നേഹം കിട്ടാതെ, ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാതെ, അവഗണനയും കഷ്ടപ്പാടും കണ്ണീരും കൊണ്ട് ഒരു ഗതിയില്ലാതെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. വിട്ടിട്ട് പോകാൻ പറ്റാതെ മാ സ്വന്തം മാതാപിതാക്കൾക്ക് ബാധ്യതയാകുമോ എന്ന് ഭയന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന സ്ത്രീകളുണ്ട്. അവർക്ക് ഹാപ്പിനെസ് എന്താണെന്ന് പോലും അറിയത്തില്ല. അവർ ചിലപ്പോൾ അവരൊന്ന് ചിരിച്ചിട്ട് വർഷങ്ങളായിരിക്കും. അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാം, അവർക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടാകാം. ഇതെല്ലാ സ്ട്രഗിളും സഹിച്ച് അവൾ അവൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ ഒരു നേരം ഒരു സമയം അവൾക്ക് വേണ്ടി നിങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അവളെ ഒരു പ്രശ്നം വരുമ്പോൾ ചേർത്ത് നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ, എൻ്റെ പാതിയാണെന്ന് മനസ്സിലാക്കി അവളെ നിങ്ങൾക്ക് പരിഗണിക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്തിനാണ് ഈ വിവാഹമൊക്കെ? എന്തിനാണ് ഈ ആഡംബരമൊക്കെ? ഒരിക്കലും ഒരു പെണ്ണിനെ ഒരു അറവുശാലയിൽ കൊണ്ടുപോയ ഒരു മാട് പോലെ ആക്കരുത്. അവൾക്ക് അവളുടെ സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ഒരിക്കലും ഒരു സ്ത്രീ അടുക്കളയിൽ മാത്രം അടഞ്ഞു കൂടേണ്ടവളല്ല. അവൾക്ക് കഴിവുകളുണ്ടെങ്കിൽ അവൾ പുറത്ത് കാണിച്ചോട്ടെ. അവൾക്ക് പഠിക്കണമെങ്കിൽ അവൾ പഠിച്ചോട്ടെ, അവൾക്ക് ജോലിക്ക് പോകണമെങ്കിൽ അവൾ പൊക്കോട്ടെ. അതിലുപരി ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നത് ഭർത്താവിൻ്റെ സ്നേഹവും പരിഗണനയും തന്നെയാണ്. ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ കുടുംബത്തിനെയും ഒരിക്കലും അവളൊരു ജോലിക്കാരിയായിട്ട് കാണരുത്, തൻ്റെ അടിമയായിട്ട് കാണരുത്. ചോദിക്കാനും പറയില്ല പറയാനില്ലാത്ത കുട്ടിയാണെങ്കിൽ അവളെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉപദ്രവിക്കരുത്. കാരണം ഇന്ന് നിങ്ങൾ ചെയ്യുന്നതിന് കർമ്മഫലം നാളെ അനുഭവിക്കേണ്ടി വരും. അതെല്ലാവരുടെ ലൈഫും അങ്ങനെ തന്നെയാണ്. നമ്മൾ എന്ത് തെറ്റ് ചെയ്തോ നാളെ നമുക്കത് കർമ്മഫലം തിരിച്ചടിക്കും. നല്ലത് ചെയ്തെങ്കിൽ നല്ലത് നമുക്ക് കിട്ടും. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ നമുക്കത് തിരിച്ച് പടച്ചോൻ തരും. ആ ചിന്ത നമ്മൾക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ ആരെയും ഭയക്കണ്ട. നമ്മളെ പഠിച്ച പടച്ചോനെ മാത്രം ഭയക്കുക, സത്യസന്ധമായിട്ട് ജീവിക്കുക, തൻ്റെ ഭാര്യയെ പൊന്നുപോലെ നോക്കുക, സ്നേഹിക്കുക. അവൾക്കൊരു അസുഖം വന്നാൽ പ്രശ്നം വന്നാൽ ചേർത്ത് പിടിക്കുക, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, കെയർ ചെയ്യുക, അവൾക്ക് വേണ്ടതെല്ലാം ചെയ്യുക. അവൾക്ക് വേണ്ടത് സമ്പത്തല്ല, പണമല്ല, തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹമാണ്, കെയറിങ് ആണ്, പരിഗണനയാണ്. അവളുടെ മനസ്സറിയാൻ ശ്രമിക്കുക, അവളൊന്ന് ചേർത്ത് പിടിക്കുക. മാതാപിതാക്കളില്ലാത്ത കുട്ടിയാണെങ്കിൽ, ചിലപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് വന്ന കുട്ടിയാണെങ്കിൽ അവൾ എല്ലാം പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ഫാമിലിയിൽ നിന്നുമായിരിക്കും. ഉപ്പയുമ്മയില്ലാത്ത കുട്ടിയാണെങ്കിൽ അവൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് ആ ഒരു സ്നേഹമായിരിക്കും. സ്നേഹിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റാത്തതായിട്ട് എന്താ ഉള്ളത്? സ്നേഹം കൊണ്ട് തിരുത്താൻ പറ്റാത്തതായിട്ട് എന്താ ഉള്ളത്? സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹിച്ചാൽ തീർച്ചയായിട്ടും അത് നമുക്കത് തിരിച്ചു കിട്ടും. ആരും ഉപദ്രവിക്കാതിരിക്കുക. ഇന്നോ നാളെ നമ്മളൊക്കെ ഈ ഭൂമി വിട്ട് പോകേണ്ടവരാണ്. അതിനിടയിൽ ദേഷ്യം വൈരാഗ്യം മുൻകോപം കൊണ്ട് നടക്കുന്നതൊക്കെ വെറും വേസ്റ്റാ.
സ്നേഹിക്കുക, പരിഗണിക്കുക. കാരണം ഒരാൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ മാത്രമേ അയാൾ നമുക്ക് ജീവിതത്തിൽ എത്ര പ്രധാനം ഉണ്ടായിരുന്നു, പ്രാധാന്യപ്പെട്ട ഒരാളായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാവുള്ളൂ. എൻ്റെ വാപ്പ ഉണ്ടായിരുന്ന കാലം വരെ എൻ്റെ വാപ്പാനെ സ്നേഹിച്ച് കൊതി തീരുന്നതിന് മുമ്പാണ് എനിക്ക് എൻ്റെ വാപ്പാനെ നഷ്ടപ്പെട്ടെ. അപ്പം ഞാൻ അത് അതിന് ശേഷം ഒരു എൻ്റെ വാപ്പനെ പോലെ സ്നേഹിക്കുന്ന നന്മയുള്ളൊരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. എന്ന് കരുതി എല്ലാവരും ചീത്തയാണെന്നല്ല, എൻ്റെ വാപ്പായാണ് എൻ്റെ ഹീറോ. എൻ്റെ വാപ്പാനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു നാവ് പോരാന്ന് പറയും. അത്രയും ഞാൻ എൻ്റെ വാപ്പാനെ ബഹുമാനിക്കുക, സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഹീറോ ആയിട്ട് ഞാൻ എൻ്റെ വാപ്പാനെ കാണുന്നേ. അതുപോലൊരു ഭർത്താവിനെ വേണം. അല്ലെങ്കിൽ വാപ്പയില്ലാത്ത കുട്ടിയായതുകൊണ്ട് എന്നെ ചേർത്ത് പിടിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം എൻ്റെ ഹസ്ബൻഡിനെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരോടും കൂടി ഞാൻ പറയാണ്, തൻ്റെ ഭാര്യയെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക, പരിഗണിക്കുക. ഒരാളുടെ കണ്ണടയുമ്പോഴേ, ഒരാളുടെ ശ്വാസം നിൽക്കുമ്പോഴേ ആ ഹൃദയമിടിപ്പിന് എത്രമാത്രം വാല്യൂ നമ്മുടെ ജീവിതത്തിന് ഉണ്ടായിരുന്നു എന്ന് നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. സ്നേഹിക്കുക, സമയം കൊടുക്കുക, അവരുടെ വിഷമങ്ങളിൽ ചേർന്ന് നിൽക്കുക, അവർക്ക് പ്രയാസം വന്നാൽ ചേർത്ത് നിർത്തുക. എന്ത് വിഷമങ്ങളിലും കൂടെ നിൽക്കാൻ പറ്റുന്ന താങ്ങും തണലും തന്നെയാണ് തൻ്റെ ഭർത്താവെന്ന് ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ഒരിക്കലും കൈപിടിച്ച് വന്നവളെ വഞ്ചിക്കരുത്, ചതിക്കരുത്, വലിച്ചെറിയരുത്. മരണം വരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. അതാണ് യഥാർത്ഥ പ്രണയം, സ്നേഹം. സ്നേഹിക്കുക, പ്രണയിക്കുക, എന്നും പ്രണയിക്കുക. പ്രായമായാലും പ്രണയിച്ചോളൂ. ആരെന്ത് പറയാനാ? തൻ്റെ ഭാര്യയെ പ്രണയിച്ച് പ്രണയിക്കുന്നതിന് ആർക്കും എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. പത്ത് വർഷം കഴിഞ്ഞു, ഇനി എന്താണ് എന്ന് ചോദിക്കണ്ട. പ്രണയം എന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാരിലെ എന്നും ഉണ്ടെങ്കിൽ ആ ദാമ്പത്യ ജീവിതം എന്ത് മനോഹരമായിരിക്കും എന്നറിയോ നിങ്ങൾക്ക്? അതുപോലൊരു സ്വർഗം, അതുപോലൊരു സ്വർഗം വേറെയില്ല. അതിനാണ് റബ്ബ് പറഞ്ഞിരിക്കുന്നത്, ഒരാണിനും ഒരു ഇണ വേണം, ഒരു പെണ്ണിനും ഒരു ഇണ വേണം റബ്ബ് പറഞ്ഞിരിക്കുന്നത്. അതാണ്, അതിനാണ് നിങ്ങൾക്ക് സ്നേഹിക്കാനും സന്തോഷിക്കാനുമാണ് ഒരു പെണ്ണിനെ ആണും ഒരു ആണിന് പെണ്ണും റബ്ബ് വിധിച്ചിരിക്കുന്നത്. സ്നേഹിക്കുക, മറ്റൊരു പെണ്ണിനെ അല്ല, സ്വന്തം ഭാര്യയെ സ്നേഹിക്കുക, അവളോട് സംസാരിക്കുക. ജോലിക്ക് പോയാലും കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് അവളോടൊന്ന് വിളിക്കുക. പണി കഴിഞ്ഞോ, നീ ഭക്ഷണം കഴിച്ചോ, എന്ത് ചെയ്യുന്നേ, സ്നേഹത്തോടൊരു വാക്ക് അവൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ചിലവർ പോയ ഒരു പോക്കാണ്, ഒരു ഫോൺ കോൾ പോലും ചെയ്യാറില്ല. ഇതൊക്കെ ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നുണ്ട്. അതും ആരുമില്ലാത്തൊരു കുട്ടിയാണെങ്കിൽ അവൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ വേണ്ട അവളെ ചേർത്ത് പിടിക്കാൻ, വാപ്പയായിട്ടും ഉമ്മയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കുടുംബവും വേണ്ട അവളെ ചേർത്ത് പിടിക്കാൻ. വിഷമിക്കാ വിഷമിപ്പിക്കാതിരിക്കുക. അവളുടെ വിഷമങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവളെ അവഗണിക്കാതെങ്കിലും ഇരിക്കുക. കുറച്ച് മനുഷ്യത്വം കാണിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ. സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക. സ്നേഹിക്കുക എന്നതുപോലെ തന്നെ സ്നേഹിക്കപ്പെടുക എന്നത് പെടുക എന്നതും ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. ചിലവർക്ക് ചിലർ പറയും സ്നേഹം ഹൃദയത്തിലുണ്ടെന്ന്. സ്നേഹം ഹൃദയത്തിൽ വെക്കാനുള്ളതല്ലല്ലോ. എൻ്റെ മാതാപിതാക്കളോട് ഞാൻ സ്നേഹം, എൻ്റെ വാപ്പ മരിച്ചതിന് ശേഷം എൻ്റെ മാതാപിതാക്കളോട് സ്നേഹത്തിന് വേണ്ടി യാചിച്ചിട്ടുള്ളൊരു കുട്ടിയാണ് ഞാൻ. അന്ന് അന്ന് എനിക്കിതിനെ അറിയില്ല, യാചിച്ചാൽ കിട്ടില്ല എന്നെനിക്കറിയില്ലായിരുന്നു. യാചിച്ചിട്ടുണ്ട്, ഒത്തിരി ഞാൻ യാചിച്ചിട്ടുണ്ട്. എനിക്ക് ആരിൽ നിന്നും സ്നേഹം കിട്ടിയിട്ടില്ല. പന്ത്രണ്ട് വർഷമായിട്ട് കിട്ടിയിട്ടില്ല. ആഗ്രഹിച്ച് കഴി കഴിച്ച വിവാഹത്തിൽ നിന്നും എനിക്ക് അങ്ങനെ ഒരു ലൈഫ് കിട്ടിയിട്ടില്ല. വാപ്പയില്ലാത്ത കുട്ടിയായതുകൊണ്ടും ഒറ്റപ്പെട്ട ലൈഫായതുകൊണ്ടും കയറി വന്നപ്പോൾ, വിവാഹം ചെയ്ത് വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷ എനിക്കുണ്ട്. എന്നെ സ്നേഹിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കുന്നവരായിരിക്കും. അത് കിട്ടാതിരിക്കുമ്പോൾ ആ കുട്ടിയുടെ ഹൃദയം എത്രമാത്രം തകർന്നു പോകുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് സ്നേഹിക്കുക. സ്നേഹം മനസ്സിൽ വെക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. കാരണം പ്രകടിപ്പിക്കുന്നതും സ്നേഹം അനുഭവിക്കാൻ ഒരു പെൺകുട്ടി ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാൻ ഒരു പെണ്ണ്, ഏത് പെണ്ണും ആഗ്രഹിക്കുന്നുണ്ട്. അതാരും ചിലപ്പോൾ തുറന്ന് പറയണമെന്നില്ല. ഫസ്റ്റായിട്ട് അവർ ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ് ഭർത്താവിൻ്റെ സ്നേഹവും പരിഗണനയും ബഹുമാനവും എല്ലാം. തൻ്റെ ഉമ്മാനെ നിങ്ങൾ ബഹുമാനിക്കുന്ന പോലെ ഭാര്യയെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, ഏതവസ്ഥയിലും അവളെ ചേർത്ത് പിടിക്കുക, ഒരിക്കലും ഉപേക്ഷിക്കരുത്. പൊന്നുപോലെ നോക്കുക, അവളെ ലാളിക്കുക, കുറച്ചൊക്കെ ലാളിക്കുക, എല്ലാം അവൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ കിടന്ന് കഷ്ടപ്പെടുക നിങ്ങളുടെ സ്നേഹത്തോടൊരു വാക്കിന് വേണ്ടി മാത്രം കാത്തിരിക്കുന്നവളല്ലേ അവൾ. അവൾക്ക് കൊടുക്കാതെ നിങ്ങൾ ആർക്കാ കൊടുക്കേണ്ടത്? സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, ഹാപ്പിയായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുക. എനിക്കിത്രയും നിങ്ങളോട് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും സന്തോഷത്തോടെ സന്തോഷത്തോടെ ഹാപ്പി ഹാപ്പി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. ബൈ.